നമസ്കാരം. കറണ്ട് അഫയേഴ്സ് ഏതൊരു കോമ്പറ്റേറ്റീവ് എക്സാമിനേഷന്റെയും പ്രധാന ഘടകമാണ്. എന്നാൽ അത് പഠിച്ചെടുക്കാൻ അത്ര നിസ്സാരമല്ല. അതിന് നിങ്ങളെ സഹായിക്കാനായി Vedhik I A S Academy ഒരുക്കുന്ന വേദിക് വാർത്താവാരത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ കറണ്ട് അഫയേഴ്സ് സെഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരാഴ്ചയിലെ പ്രധാന കറണ്ട് അഫയേഴ്സ് സംഭവങ്ങൾ, ആനുകാലിക സംഭവങ്ങളുടെ ഒരു ബ്രീഫ് അനാലിസിസ് ആണ്. നമുക്ക് ഈ ഒരാഴ്ചയിൽ സംഭവിച്ച പ്രധാന വാർത്തകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. Hema Committee report, Chandrayaan three magma on moon, High Seas Treaty, Himachal Pradesh bill raising age of marriage for women to twenty one, micro plastics found in brain. ഇനി നമുക്ക് ഇതിൽ ഓരോന്നും വിശദമായി നോക്കാം. ആദ്യമായി Hema Committee report. Hema Committee report ഇപ്പോൾ കുറേ നാളുകളായി വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു റിപ്പോർട്ടാണ്. അത് എന്താണെന്ന് നമുക്ക് നോക്കാം. ഹേമ കമ്മിറ്റി എന്ന് പറയുന്നത് ഒരു മൂന്നംഗ കമ്മിറ്റിയാണ്. രണ്ടായിരത്തി പതിനേഴിൽ എസ്റ്റാബ്ലിഷ് ചെയ്ത് രണ്ടായിരത്തി പതിനേഴിൽ രൂപം കൊണ്ടതാണ്. എന്തിനു വേണ്ടിയിട്ടെന്ന് ചോദിച്ചാൽ മലയാള സിനിമ ഇൻഡസ്ട്രി, മലയാള സിനിമാ ലോകത്തിന്. എന്തുകൊണ്ടെന്നാൽ രണ്ടായിരത്തി പതിനേഴ് മലയാള സിനിമാ ലോകത്തിലെ ഒരു പ്രമുഖ നടിക്ക് നേരിടേണ്ടി വന്ന ലൈംഗിക ചൂഷണത്തിനെതിരെയായി സംസാരിക്കാൻ നടിമാർ അല്ലെങ്കിൽ മലയാള സിനിമാ ലോകത്തിലുള്ള സകല സ്ത്രീകളുടെയും ഒരു സംഘടനയായ Women in Cinema Collective W C സിയുടെ പെറ്റീഷൻ പ്രകാരം കേരള ഗവൺമെൻറ് നിർദ്ദേശപ്രകാരം രൂപം കൊണ്ട ഒരു കമ്മിറ്റിയാണ് ഹേമ കമ്മിറ്റി. ഹേമ കമ്മിറ്റി രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പത്തൊൻപതാം തീയതി അവരുടെ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ആ റിപ്പോർട്ടിൽ ഒട്ടനവധി ഞെട്ടിപ്പിക്കുന്ന കണ്ടെത്തലുകളാണ് ഉണ്ടായത്. ഒന്നാമത്തേന്ന് പറയുന്നത്, ഒത്തിരിയേറെ സ്ത്രീകൾ മലയാള സിനിമയിൽ ലൈംഗിക ചൂഷണത്തിന് ഇരയായിട്ടുണ്ട്. മാത്രമല്ല, അവർ മറ്റു പല രീതികളിലും അവരെ മാറ്റി നിർത്തിയിട്ടുണ്ട്. ഒരുപാട് പ്രശ്നങ്ങൾ സ്ത്രീകൾ അനുഭവിക്കുന്നതായിട്ട് കമ്മിറ്റി കണ്ടെത്തിയിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ട് കാണേണ്ടതെന്ന് പറഞ്ഞാൽ അവർക്കൊരു നല്ലൊരു ശൗചാലയമില്ല, ഡ്രസ്സ് മാറാനുള്ള മുറികളില്ല, സുരക്ഷിതമായ യാത്രാ സൗകര്യങ്ങളില്ല, ഷൂട്ടിംഗ് ലൊക്കേഷനിൽ താമസ സൗകര്യങ്ങളില്ല, അങ്ങനെ പല ഒട്ടനവധി കാര്യങ്ങളാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു കൊണ്ടുവന്നത്. ഹേമ കമ്മിറ്റിയിൽ ഉണ്ടായിരുന്ന അംഗങ്ങൾ ആരെന്നാൽ retired high court justice K Hema, former actor Sharada, retired I A S officer K B Vatsalakumari എന്നിവരാണ്.
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കണ്ടെത്തിയ കാര്യങ്ങളിൽ ആദ്യമായി നിൽക്കുന്നത് കാസ്റ്റിംഗ് കൗച്ച് എന്ന് പറയുന്ന കൾച്ചറാണ്. കാസ്റ്റിംഗ് കൗച്ച് പേരിൽ ഭയങ്കര കൗതുകം തോന്നിയാലും അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഇറങ്ങി ചെല്ലുമ്പോൾ കാണുന്നത് ഒരു നടിയാകാൻ ആഗ്രഹിക്കുന്ന ഒരാൾ അല്ലെങ്കിൽ ഒരു അഭിനേത്രി ഒരു സിനിമാ ലോകത്തെ സമീപിക്കുമ്പോൾ തൻ്റെ അവസരങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവരുടെ ലൈംഗിക ആവശ്യങ്ങൾക്ക് നിന്നു കൊടുക്കണം എന്ന രീതിയിലുള്ള ഒരു പ്രക്രിയ ഇപ്പോൾ കാണുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു പ്രവണത ഇപ്പോൾ കാണുന്നുണ്ട് എന്നാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പറയുന്നത്, കാസ്റ്റിംഗ് കൗച്ച്. പിന്നെ പറഞ്ഞത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയുള്ള പല ആവശ്യങ്ങളും അവർക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ്. വിമൻ എന്ന് പറയുമ്പോൾ, വിമൻ ഇൻ സിനിമ കളക്റ്റീവ് അല്ലെങ്കിൽ എന്ന് പറയുമ്പോൾ, ആ സംഘടന എന്ന് പറയുമ്പോൾ നടിമാരല്ല, അതിൽ എല്ലാ തരത്തിലും എല്ലാ രീതിയിലും വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ എല്ലാ കാറ്റഗറിയിലും വരുന്ന സ്ത്രീകൾ ഈ സംഘടന ഉൾപ്പെടുന്നതാണ്. അവർക്ക് കിട്ടുന്ന പ്രതിഫലത്തിൽ പോലും ഒരുപാട് വേർതിരിവുകൾ കാണപ്പെടുന്നുണ്ടെന്നും കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. നമുക്കിനി നോക്കാവുന്നത് കമ്മിറ്റി പറഞ്ഞിരിക്കുന്ന കുറച്ച് റെക്കമെൻഡേഷൻസ് ആണ്. ആദ്യമായി വേണ്ടത് ഇന്റേണൽ കംപ്ലയിൻസ് കമ്മിറ്റി. അവരുടെ വർക്ക് പ്ലേസിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന സെക്ഷൽ ഹറാസ്മെൻ്റ് ഒക്കെ അവർക്ക് തുറന്ന് പറയാനായിട്ട് ഒരു ഇന്റേണൽ കംപ്ലയിൻസ് കമ്മിറ്റി ഉണ്ടാകണമെന്നുള്ളത് ആദ്യത്തെ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിൻ്റെ റെക്കമെൻഡേഷനാണ്. രണ്ടാമത് പറയുന്നത് ഒരു ഇൻഡിപെൻഡൻറ്റ് ട്രിബ്യൂണൽ പ്രപ്പോസൽ. ട്രിബ്യൂണൽ എന്ന് പറയുന്നത് സ്പെഷ്യൽ കോർട്ട് അല്ലെങ്കിൽ ഒരു പ്രത്യേക കോടതി വേണമെന്നുള്ളതാണ്. പിന്നീട് വേണ്ടത് റിട്ടേൺ കോൺട്രാക്ട്സ്. റിട്ടേൺ കോൺട്രാക്ട്സ് ആകുമ്പോൾ തനിക്ക് ആവശ്യമായ കാര്യങ്ങൾ പറയുകയും അവരെ നിയമിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞു തരുമ്പോൾ നമുക്ക് അതിനെതിരെ നിൽക്കാനും കഴിയും. അതിലെന്തെങ്കിലും ഒന്ന് നമുക്ക് നഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അതിനെതിരെ അവർ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് തുല്യമായിട്ട് നമുക്ക് കേസ് കൊടുക്കാനുള്ള എല്ലാ അവകാശങ്ങളും കിട്ടുന്നതാണ് റിട്ടേൺ കോൺട്രാക്റ്റ് വഴി. അതുണ്ടാകണമെന്നും കമ്മിറ്റി റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. അടുത്തതായി ജെൻഡർ അവയർനെസ് ട്രെയിനിങ് പ്രോഗ്രാം. അതായത് ജെൻഡർ അവയർനെസ്, എല്ലാ ജെൻഡേഴ്സും ഒന്നാണ്, എല്ലാവർക്കും ഈക്വാളിറ്റി ഉണ്ട് എന്നൊക്കെ ഒരു അവയർനെസ് കൊണ്ടുവന്ന ട്രെയിനിങ് പ്രോഗ്രാം വേണമെന്ന് കമ്മിറ്റി റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ നമ്മൾ കാണുന്നത് പ്രൊഡ്യൂസർ എന്ന കാറ്റഗറിയിൽ സ്ത്രീകൾ വരുന്നത് വളരെ കുറവാണ്. എന്നാൽ ആ പ്രൊഡ്യൂസർ റോൾസിൽ സ്ത്രീകളെ കൊണ്ടുവരണം എന്നും കമ്മിറ്റി റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് legal frame works legal frame works എന്ന് പറഞ്ഞാൽ ഒരു നിയമവ്യവസ്ഥ അല്ലെങ്കിൽ നിയമരീതികൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതായത് ഫിലിം ഇൻഡസ്ട്രി, മലയാളം മാത്രമല്ല ഏതൊരു ഫിലിം ഇൻഡസ്ട്രിയിലും ഒരു സെക്ഷൽ ഹറാസ്മെൻറ്റ് അല്ലെങ്കിൽ സെക്ഷൽ എക്സ്പ്ലോയിറ്റേഷൻ നേരിടുന്ന സ്ത്രീകൾക്ക് വേണ്ടിയുള്ള കുറേ നിയമങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. Indian Penal Code eighteen sixty, ഇപ്പോൾ ഇത് ഭാരതീയ ന്യായ സംഹിതയാണ്. Sexual harassment of women at work place വരുന്നുണ്ട്. പിന്നെ I T Act two thousand, POCSO Act, Immoral Traffic Act വരുന്നുണ്ട്. ഇതൊക്കെ തീർച്ചയായും നമ്മൾ പഠിച്ചിരിക്കേണ്ട കുറച്ച് ആക്ട്സ് ആണ്. എക്സാമിന് സ്ഥിരമായിട്ട് ചോദിക്കാനും ഒരുപാട് രീതിയിൽ പല രീതിയിലും ഈ ക്വസ്റ്റ്യൻസ് വരാനും ചാൻസ് ഉള്ളത് നമ്മൾ പഠിച്ചിരിക്കേണ്ടതുമാണ്.
അടുത്ത വാർത്ത എന്ന് പറയുന്നത് Pragyan rover reveal signs of magma ocean on ancient moon. നമുക്കറിയാം ജൂലൈ പതിനാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ചന്ദ്രയാൻ ത്രീ വിക്ഷേപണം ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നാം തീയതി ചന്ദ്രൻ്റെ സൗത്ത് പോൾ അത് ലാൻഡ് ചെയ്തിരുന്നു. അതുവഴി പ്രഗ്യാൻ റോവർ കണ്ടെത്തിയ ചില കണ്ടെത്തലുകളാണ് ഇതിൽ പറയുന്നത്. ആദ്യമായി ഇരുപത്തിമൂന്ന് സൈറ്റിൽ നിന്ന് സോയിൽ സാമ്പിൾസ് എല്ലാം കളക്ട് ചെയ്തു. അതുവഴി alpha particle X-ray spectrometer, ferroan anorthosite എന്ന് പറയുന്നൊരു ലൂണാർ റോക്ക്, ഒരു പാറക്കഷ്ണം കണ്ടെത്തിയിട്ടുണ്ട്. അത് പോരാഞ്ഞിട്ട് പറയുന്നെന്തെന്നാൽ ചന്ദ്രൻ്റെ ഉപരിതലത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മാഗ്മ ഓഷ്യനാണ്. മാഗ്മ എന്ന് പറയുമ്പോൾ എർത്തിൻ്റെ സർഫസ്, എർത്തിൻ്റെ ഉപരിതലത്തിൻ്റെ അടിത്തട്ടിലായിട്ട് ഉരുകിയതും ഉരുകാത്തതുമായിട്ടുള്ള ഒത്തിരിയേറെ പാറക്കഷ്ണങ്ങളുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ക്രിസ്റ്റൽസ്, ക്രിസ്റ്റൽസ് ഈ പരല് പോലെ ഇരിക്കുന്ന വസ്തുക്കളാണ് ക്രിസ്റ്റൽസ് എന്ന് പറയുന്നത്. ക്രിസ്റ്റൽസ് അങ്ങനെ എല്ലാത്തിൻ്റെ ഒരു മിശ്രിതമാണ് എന്ത് മാഗ്മ എന്ന് പറയുന്നത്. നമ്മൾ കേട്ടിട്ടുണ്ടാകും magma volcanic eruption, volcano erupt ചെയ്യുമ്പോൾ മാഗ്മ വരുന്നതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതേപോലെയുള്ള ഒരു മാഗ്മയായിട്ട്, മാഗ്മ എന്ന രീതിയിൽ ഒരു മിശ്രിതം, എല്ലാത്തിൻ്റെ ഒരു മിശ്രിതം, പാറക്കഷ്ണങ്ങളാകാം, ക്രിസ്റ്റൽസ് മീൻസ് പരല് പോലിരിക്കുന്ന വസ്തു, എന്ത് തന്നെ ഒരു മിശ്രിതമാണ്. മെൽറ്റായതോ മെൽറ്റാകാത്തതോ ഉരുകിയതോ ഉരുകാത്തതുമായിട്ടുള്ള പലതിൻ്റെ മിശ്രിതമാണ് മാഗ്മ. ആ ഒരു മാഗ്മ, ഒരു മാഗ്മയുടെ ഒരു സമുദ്രം ഇവിടെ കാണപ്പെടുന്നുണ്ട് മൂണിൻ്റെ സർഫസിൽ, അതായത് ചന്ദ്രൻ്റെ ഉപരിതലത്തിൽ കാണുന്നുണ്ടെന്ന് പറഞ്ഞു. അത് മാത്രമല്ല, ഈ തിയറി പറഞ്ഞ വേറൊരു കാര്യം എന്തെന്നാൽ ഈ ചന്ദ്രൻ, അതായത് മൂൺ ഫോർമേഷൻ തന്നെ, മൂൺ ഉണ്ടായത് തന്നെ എങ്ങനെയാണ്? ഒരു ജയൻറ്റ് കൊളീഷൻ, ഒരു എല്ലാ ഈ ഒരു മാഗ്മയുടെ എല്ലാത്തിൻ്റെയും ഒരു ഒരു പൊട്ടിച്ചേര അല്ലെങ്കിൽ ഒരു ഒത്തുചേർന്ന ഒരു പൊട്ടിത്തെറിക്കൽ, ആ ഒരു കൊളീഷൻ ഒത്തുചേർന്നുണ്ടായ. എന്നിട്ട് ഈ മാഗ്മ എന്ത് ചെയ്തു? മാഗ്മ ഒന്ന് മോൾട്ടണായി. മോൾട്ടണായി വെച്ചാൽ ഒന്ന് തണുത്തുറഞ്ഞ ഒരു പ്രതലമാണ് എന്ത് ചന്ദ്രൻ്റെ ഉപരിതലത്തിലുണ്ടെന്ന് ഈ തിയറി പറയുന്നുണ്ട്. പിന്നെ ചന്ദ്രയാൻ ത്രീ പറയുന്നത് ലൂണാർ മാഗ്മ ഓഷൻ ഹൈപ്പോത്തിസിസ്. ഞാൻ പറഞ്ഞതുപോലെ മൂണിൻ്റെ ഇവല്യൂഷൻ പഠിക്കണമായിട്ടുണ്ട്, നമുക്കത് പഠിച്ചിരിക്കേണ്ടതാണ് എക്സാമിന്. അത് മാത്രമല്ല, ഇന്ത്യയാണ് ആദ്യത്തെ രാജ്യം to land near the unexplored lunar south pole. മൂണിൻ്റെ south പോളിൽ ആദ്യമായിട്ട് ഒരു റോവർ എത്തിച്ച കൺട്രി എന്ന് പറയുന്നത് ഇന്ത്യയാണ്. അടുത്തത് India's commitment to the High Seas Treaty. High Seas Treaty എന്ന് പറയുന്നത് ഒരു മറൈൻ ബയോളജിക്കൽ ഡൈവേഴ്സിറ്റിയുടെ കൺസർവേഷനാണ്. നമ്മുടെ ഓഷ്യൻസിൻ്റെ ഒരു കൺസർവേഷൻ ആണെങ്കിൽ പറയാം. ടോട്ടലി പറയുകയാണെങ്കിൽ agreement on conservation and sustainable use of marine biological diversity of areas beyond national jurisdiction ആണ്. ഇതിൽ പ്രധാനമായി പറയുന്ന പറഞ്ഞാൽ ഈ കൺട്രികളുടെ ജൂറിസ്ഡിക്ഷൻ അതീതമായിട്ട് ഏകദേശം നമ്മുടെ ഓഷ്യൻസ്, സമുദ്രത്തിൻ്റെ അളവെടുക്കാൻ അറുപത്തിനാല് ശതമാനം ഈ ഒരു ട്രീറ്റി കവർ ചെയ്യുന്നുണ്ട്. ഈ ട്രീറ്റി പ്രധാന ഉദ്ദേശം എന്തെന്നാൽ യാതൊരു കൺട്രിക്കും ഒരു പ്രത്യേകമായിട്ടൊരു പരിമിതി കൊടുക്കുന്നില്ല. ഒരു ജൂറിസ്ഡിക്ഷൻ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു പരിമിതിയാണ്, അത് കൊടുക്കുന്നില്ല. എന്തുകൊണ്ട് കൊടുക്കുന്നില്ല എന്നാൽ കൊടുത്തു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന, അതായത് നമുക്ക് ഓവർ എക്സ്പ്ലോയിറ്റേഷൻ ഉണ്ടാവും. റിസോഴ്സ് മാനേജ് ചെയ്യുന്ന റിസോഴ്സസ് എന്ന് പറയുമ്പോൾ അതിന് കിട്ടാവുന്ന കുറേ കാര്യങ്ങൾ, അതൊക്കെ മാനേജ് ചെയ്യുന്ന ചലഞ്ചസ് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റാനായിട്ടാണ് ഈ ഹൈ സീസ് ട്രീറ്റി കൊണ്ടുവന്നത്. ഒരു കൺട്രിക്കും തന്നെ ജൂറിസ്ഡിക്ഷൻ കൊടുക്കുന്നില്ല. And India's commitment to the High Seas Treaty പ്രധാനമായിട്ട് പറയുന്നത് വെച്ചാൽ ഈ ട്രീറ്റി കൊണ്ടുവന്നതിന് യു എൻ ക്ലോസ്, അതായത് United Nations Convention on the Law of Sea, സമുദ്രത്തിൻ്റെ നിയമം എന്ന് നമുക്ക് ചുരുക്കി പറയാം. യു എൻ ക്ലോസ് ആണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ട്രീറ്റി, ഈ ഒരു ട്രീറ്റി എന്ന് പറഞ്ഞാൽ ഒരു എഗ്രിമെൻ്റ് ആണ്, ഒരു ഒരു കൈയെഴുത്ത്, ഒരു എഗ്രിമെൻറ്റ് പോലെ നമുക്ക് പറയാം. അതെന്ന് പറയുന്നത് എന്ത് ചെയ്യാനാണ്? ഈ ഒരു ഇത് ഈ ഒരു ട്രീറ്റി കൊണ്ടുവരുന്നത്, ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത് ആര് തന്നെയാണ്? യു എൻ ക്ലോസ് ആണ്. പ്രധാന ഉദ്ദേശമാണ് ഇതിൽ നിന്ന് പഠിക്കേണ്ടത്. ചോദ്യം വരുന്നത് ഇങ്ങനെ തന്നെയായിരിക്കും. ഈ ട്രീറ്റിയുടെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് പൊല്യൂഷൻ, എന്താണ് മലിനീകരണം കുറയ്ക്കാനും അതിൻ്റെ കൺസർവേഷൻ, അതിനെ എന്താണ് പ്രൊട്ടക്റ്റ് ചെയ്യുക, അതിനെ നമ്മൾ സംരക്ഷിക്കാനും, മറൈൻ റിസോഴ്സ്, അതായത് നമ്മുടെ സമുദ്രത്തിൽ കാണപ്പെടുന്ന, അവിടെ കാണപ്പെടുന്ന ഈ സസ്യജീവികളും അവരുടെയൊക്കെ ഒരു എന്താണ് അവരുടെ അവരെയൊക്കെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. പിന്നെ ഹൈസീസ് ട്രീറ്റിയുടെ ആ ഒരു ട്രീറ്റിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ എന്ത് തന്നെയാണ്? മറൈൻ, സമുദ്രത്തിൽ കാണുന്ന എല്ലാത്തിനെയും ഒന്ന് സംരക്ഷിക്കുക എന്നുള്ളതാണ്. എല്ലാ കൺട്രീസും എല്ലാ രാജ്യങ്ങളും ഇത് പ്രൊമോട്ട് ചെയ്ത് അവരെല്ലാം ഇത് ഈ ഒരു കൺ ഈ ഒരു ട്രീറ്റി അനുസരിച്ച് അത് എന്ത് ചെയ്യണം, ഉപയോഗിക്കണം എന്ന് പറയുന്നുണ്ട്. അടുത്ത വാർത്ത, Himachal Pradesh bill raising age of marriage for women to twenty one. Himachal Pradesh ഒരു കാര്യം മുന്നോട്ട് വച്ചിട്ടുണ്ട്. അതായത് പെൺകുട്ടികളുടെ പെൺകുട്ടികളുടെ കല്യാണപ്രായം പതിനെട്ടിൽ നിന്ന് ഇരുപത്തി ഒന്ന് ആക്കണമെന്നുള്ളതാണ്. ഇരുപത്തി ഒന്ന് വരെ അവരെന്താണ് കുട്ടികൾ എന്ന രീതിയിൽ പറഞ്ഞ ഡെഫിനിഷൻ ഓഫ് എ ചൈൽഡ് എന്ന് പറഞ്ഞാൽ കുട്ടികൾ, കുട്ടികൾ എന്തെന്നാൽ ആ കുട്ടികളുടെ രീതിയിലാണ് ഇരുപത്തി ഒന്ന് വയസ്സ് വരെയുള്ള പെൺകുട്ടികളെ കുട്ടികൾ എന്ന രീതിയിൽ തരം തിരിക്കണമെന്നാണ് ഹിമാചൽ പ്രദേശ് പറയുന്നത്. ഈ ഒരു അമെൻമെൻറ്റ് അല്ലെങ്കിൽ ഈ ഒരു ഭേദഗതി കൊണ്ട് ഉദ്ദേശിക്കുന്നെന്നാൽ അവർക്കൊരു ഹെൽത്ത്, ആരോഗ്യപരമായിട്ടും അവരുടെ ഒന്ന് പുറത്തേക്ക് അവരുടെ അവരുടെ ഒരു ആ കഴിവുകളെല്ലാം അല്ലെ അവർക്ക് പഠിക്കാനുള്ള അവസരങ്ങളൊക്കെ കിട്ടട്ടെ എന്ന രീതിയിൽ അവരുടെ പ്രായം കുറഞ്ഞിട്ട് അവർക്ക് അവരുടെ ഒരു സെൽഫ് ഡെവലപ്മെൻറ്റ്, അവർക്കൊന്ന് പഠിച്ച് അവരുടേതായ രീതിയിൽ എത്തിക്കഴിഞ്ഞതിന് ശേഷം വിവാഹം മതി എന്ന രീതിയിലാണ് ഇത് കൊണ്ടുവന്നത്.
നമുക്ക് ഈ ഒരു ബില്ല് വന്നു കഴിഞ്ഞാൽ ഭരണഘടനാ രീതിയിൽ ഇതെങ്ങനെയൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അതാണല്ലോ പരീക്ഷയ്ക്കും വരുന്നത്. ഭരണഘടനയിൽ നമുക്ക് ഭരണഘടനയിൽ മൂന്ന് ലിസ്റ്റ് ഉണ്ട്. Union list, state list and concurrent list. ഏഴാമത്തെ ഷെഡ്യൂൾ പ്രകാരം മൂന്ന് ലിസ്റ്റ് ഉണ്ട്. അതിൽ മൂന്നാമത്തെ ലിസ്റ്റാണ് കൺകറന്റ് ലിസ്റ്റ്. കൺകറന്റ് ലിസ്റ്റ് വരുന്ന കാര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ യൂണിയൻ സെൻറ്ററിന്, കേന്ദ്രത്തിനും ഓരോ സംസ്ഥാനത്തിനും അവകാശമുണ്ട്. ഈ കൺകറന്റ് ലിസ്റ്റിൽ വരുന്ന ഒരു സബ്ജക്റ്റ് അല്ലെങ്കിൽ കൺകറന്റ് ലിസ്റ്റ് വരുന്ന ഒരു കാര്യമാണ് എന്ത്, മാരേജും ഡിവോഴ്സും എല്ലാം. അപ്പോൾ ഈ ലിസ്റ്റ് ഇപ്പോൾ മാരേജ് എന്ന് വരുന്നത് കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടുന്നതാണ് എന്ന് പഠിച്ചിരിക്കേണ്ടതാണ്. ഒരു സിവിൽ സിവിൽ സർവീസോ ഏതെങ്കിലും ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിന് പഠിക്കുന്ന ഒരു കുട്ടി ഈ ഒരു വാർത്ത കാണുമ്പോൾ ഇത് ഏതിൽ വരുന്നു എന്നാണ് പഠിക്കേണ്ടത്. പിന്നെ ഭരണഘടനയിൽ ആർട്ടിക്കിൾ ടു ഹൺഡ്രഡ് അല്ലെങ്കിൽ ആർട്ടിക്കിൾ ഇരുന്നൂറ് പ്രകാരം ഗവർണറിന് ഒരു ബില്ല് ഒരു ബില്ല് കിട്ടിക്കഴിഞ്ഞാൽ പ്രസിഡന്റിൻ്റെ പരിഗണനയ്ക്ക് വേണ്ടി അത് മാറ്റിവെക്കാൻ കഴിയുന്ന ഒരു ആർട്ടിക്കിളും എന്താണ് ഇരുന്നൂറ്. ഇത് പറയാനുള്ള കാരണം എന്തെന്നാൽ ഈ ഒരു ബില്ല് വന്നു കഴിയുമ്പോൾ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി അമ്പത്തി നാല് ക്ലോസ് ടു ബ്രാക്കറ്റ് നമ്മൾ ടു അപ്പോൾ ക്ലോസ് ടു എന്നാണ് പറയുന്നത്. ഇരുന്നൂറ്റി അമ്പത്തിനാല് ക്ലോസ് രണ്ട് പ്രകാരം ഒരു പാർലമെൻറ്റ് ഒരു ലോ ഇറക്കിയാൽ, അല്ലെങ്കിൽ യൂണിയൻ ഒരു ലോ ഇറക്കിയാൽ, അല്ലെങ്കിൽ സെൻട്രൽ ഒരു ലോ ഇറക്കിയാൽ ആ ലോയ്ക്ക് ഒരു അതിനൊപ്പം സ്റ്റേറ്റ് ലോ വന്നാൽ സെൻട്രൽ ലോയ്ക്ക്, അതായത് കേന്ദ്രത്തിൻ്റെ നിയമത്തിന് എതിരാ അല്ലെങ്കിൽ അതുമായി ഒത്തുപോകാത്ത രീതിയിലാണ് സംസ്ഥാനത്തിൻ്റെ നിയമമെങ്കിൽ ഗവർണർ എന്ത് ചെയ്യുന്നു? അതിനെ റിസർവ് ചെയ്ത് വയ്ക്കുന്നുണ്ട് പ്രസിഡന്റിൻ്റെ കൺസിഡറേഷന് വേണ്ടിയിട്ട്. പ്രസിഡന്റ് എന്ത് ചെയ്യുന്നുണ്ട്? ആ പ്രസിഡന്റിന് ആർട്ടിക്കിൾ ഇരുന്നൂറ്റി ഒന്ന് പ്രകാരം അതിന് എന്താണ് അത് അക്സെപ്റ്റ് ചെയ്യാൻ, അത് ഓക്കെ നല്ലതാണ് എന്ന് പറയാം, അല്ലെങ്കിൽ അത് റിജക്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ അസെൻറ്റ് കൊടുക്കാനോ ഉള്ള ഇതുണ്ട്. അപ്പം നമ്മൾ ഈ വാർത്ത പഠിക്കുമ്പോൾ പറ പഠിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ മാരേജ് ഏത് ലിസ്റ്റിൽ വരുന്നു, അത് കൂടാഞ്ഞിട്ട് ഈ പറയുന്ന ആർട്ടിക്കിൾസും കൂടെ പഠിച്ചിരിക്കണം. ഇതൊക്കെയാണ് പ്രധാനമായിട്ടും ഈ ഒരു പ്രധാന വാർത്തയിൽ നിന്ന് വരാവുന്ന ചോദ്യങ്ങൾ. അടുത്തതായി ലാ അവസാനത്തെ വാർത്തയാണ് ഈ ആഴ്ചയിലെ micro plastics found in brain. Micro plastics എന്ന് പറയുമ്പോൾ അഞ്ച് മില്ലിമീറ്ററിന് താഴെ വരുന്നതാണ് മൈക്രോ പ്ലാസ്റ്റിക്സ് എന്ന് പറയുന്നത്. നമ്മുടെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയില്ല, അതാണ് മൈക്രോ പ്ലാസ്റ്റിക്സ് എന്ന് പറയുന്നത്. ഈ മൈക്രോ പ്ലാസ്റ്റിക്സ് എങ്ങനെയാണ് വരുന്നത്? അത് നമ്മുടെ വെള്ള ഡ്രിങ്കിങ് വാട്ടർ, കുടിവെള്ളവും ആ ആഹാരവും ഒക്കെ വഴിയാണ് നമ്മുടെ ശരീരത്തിലേക്ക് ഇത് പ്രവേശിക്കുന്നത്. ഇപ്പോൾ കാണപ്പെടുന്നത് വെച്ചാൽ ബ്രെയിനിൽ ഇത് കണ്ടെത്തുന്നു എന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്. U S U S study U S study U S America കണ്ടെത്തിയിരിക്കുന്നത് നമ്മുടെ ബ്രെയിനിൽ മൈക്രോ പ്ലാസ്റ്റിക്സ് കണ്ടെത്തിയിരിക്കുന്നതാണ്. ഇത് വരുന്നത് കണ്ടാമിനേറ്റഡ്, ഭയങ്കര മലിനമായ വെള്ളത്തിൽ നിന്നും ആഹാരത്തിൽ നിന്നാണ് നമ്മുടെ ശരീരത്തിലേക്ക് ഇത് പ്രവേശിക്കുന്നത്. ഇത് മനുഷ്യ ശരീരത്തിലെ രക്തം വഴി പല പല ഓർഗൻസിലേക്കും പല അവയവങ്ങളിലേക്കും ഇതെന്ത് ചെയ്യുന്നുണ്ട്, കടന്നു പോകുന്നുണ്ട്.
അങ്ങനെ കടന്നു പോകുന്നത് എവിടെ എത്തും? നമ്മുടെ ബ്രെയിനിൽ എത്തുന്നുണ്ട്. നമ്മളെ ബ്രെയിനിൽ എത്തിക്കഴിഞ്ഞാൽ അത് വളരെ നമുക്ക് ഹെൽത്തിന് നമ്മുടെ നമ്മുടെ ആരോഗ്യത്തെ വളരെ ബാധിക്കുന്ന ഒരു കാര്യമായിട്ടാണ് നമ്മളത് കാണേണ്ടത്. അത് മാത്രമല്ല, ഇതുകൊണ്ട് നമ്മുടെ ബ്രെയിനിലെ പല സെൽസിൻ്റെ കോശങ്ങൾക്കും ഡാമേജ് സംഭവിക്കുന്നു. പല കോശങ്ങളും നശിച്ചു പോവാൻ കാരണമാകുന്നുണ്ട്. അത് മാത്രമല്ല, ഈ മൈക്രോ പ്ലാസ്റ്റിക്സ് എന്ന് പറയുന്ന തരം അത് പലതരം ബാക്ടീരിയയും പല വിഷാംശങ്ങളെയും നമ്മുടെ ശരീരത്തിലേക്ക് കൊണ്ടുവരാനും ഇടയാക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഈ കഴിഞ്ഞ ഒരാഴ്ചയിലെ പ്രധാന വാർത്തകൾ. എല്ലാവർക്കും ഈ സെഷൻ വളരെയധികം ഇഷ്ടപ്പെട്ടുമെന്നും മനസ്സിലായി ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. All the best and thank you.